ഹായ്. അപ്പം നമ്മളിന്ന് പിന്നെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ അധികം കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല, ഒരു വാട്ടർഫാൾസ് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഒരു അടുത്തൊരു നമ്മൾ റൂമിൻ്റെ അടുത്തായിട്ടൊരു വാട്ടർഫാൾസും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
റിസോർട്ടിന്റെ
റിസോർട്ടിൻ്റെ അടുത്ത്, റിസോർട്ട് പറഞ്ഞാൽ ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ നമ്മൾ താമസിച്ചിരുന്നത്.
അവിടെ
അതിൻ്റെ അടുത്ത് തന്നെയാണ് അയാൾ പറഞ്ഞു, ഇവിടെ അടുത്തുണ്ട് ഒരു വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
കാറ് കയറിയിരിക്കണു.
അപ്പോൾ അതും കവർ ചെയ്ത് അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, അതൊക്കെ കഴിക്കണം.
കാർ വാഷാണ്. ഇവിടുത്തെ കാർ വാഷൊക്കെ എങ്ങനെയാണ്?
അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണാം.
ഒരു കിലോമീറ്റർ എന്നല്ലേ പറഞ്ഞത്?
ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
പക്ഷേ ഇങ്ങനത്തെ ഒരു ഇറക്കം ഇതുമില്ല അല്ലേ? രാവിലെ കുടി കുടിച്ച് പണിക്ക് പോണവരുണ്ടാവില്ലേ? വണ്ടി അവിടെ
നല്ല വ്യൂ പോയിന്റാണ് കേട്ടത്. നമുക്ക് ഫോട്ടോ എടുത്താലോ ഇവിടുന്ന് ഒന്ന്? വേണ്ട, നല്ല വ്യൂ പോയിന്റാണ് കേട്ടോ.
ഡോറടഞ്ഞിരുന്നോ?
ആ ശരി, അതിൽ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ ഞങ്ങൾ.
ഒരു ബുദ്ധിയില്ല, ഒന്നുമില്ല.
സിപ്പ് ലൈനിൽ കയറാന്ന് വിചാരിച്ചിട്ടോ ഞാനും അതിലും. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്.
ആ നിങ്ങൾ എടുക്കും
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടുന്ന് റോസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ചു. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിട്ടോ. നെയ് റോസ്റ്റാണ്. ശരി, വലിയ ബ്രേക്ക്ഫാസ്റ്റ്. ചട്ടിനി ഉണ്ട് അല്ലേ? രണ്ട് സാമ്പാർ, ചട്ടിനി, രണ്ട് ടൈപ്പ് ചട്ടിനിയാണ് കേട്ടോ. വൈറ്റ് ചട്ടിനി ഉണ്ട്, റെഡും ഉണ്ട്. ആദിലിൻ്റെ ഫേവറേറ്റ് ആണ്. അടിപൊളി തോട്ടാണ് കേട്ടോ, തേയിലത്തോട്ടാണ്. സൂപ്പറായിട്ടുണ്ട് കാണാൻ.
രണ്ട് ഫോട്ടോ എടുത്ത് തരാം.
ചായ, മോഹൻലാൽ പറയണ മാതിരി ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് സ്വാദ് കൂടും.
സ്വാദ്.
മൂന്നാറിലെ തരണല്ലോ അതല്ലേ?
മോഹൻലാലല്ല, ലാലേട്ടൻ.
ആ, നമ്മളെ ലാല് പറയണ മാതിരി, ലാലേട്ടൻ പറയണ മാതിരി.
ബ്ലോക്കിൽ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിന് ചുറ്റുമുള്ളതൊക്കെ ഒന്ന് കാണാം നമുക്ക്. നല്ല കണ്ടോ, അവിടെ നല്ല കോട മൂടിയിട്ട് ഇങ്ങനെ കോട ഇറങ്ങി വരുന്ന പോലെ ഉണ്ട് ആ മലന്റെ മുകളിൽ നിന്ന്. അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, എന്നാലും ഇവിടെ ഒരു പ്രത്യേക ഒരു വ്യൂ ഉണ്ട്. ഇപ്പോഴാ വണ്ടി പോണത്. കുറേ നേരം നമ്മളവിടെ നിന്നു.
റോഡ് പണി നടക്കുക.
റോഡ് പണി നടക്കുകയാണ് ഇവിടെ, അതുകൊണ്ടാണ്.
എസ്റ്റേറ്റുകളൊക്കെ സൂപ്പർ എസ്റ്റേ എസ്റ്റേറ്റുകളാണ്.
അവിടെ അത് നോക്ക്, എന്താ ഭംഗി കാണാൻ. ഒക്കെ ചായയാണ്.
എസ്റ്റേറ്റുകളൊക്കെ സൂപ്പറായിട്ട്.
നല്ല ബ്ലോക്ക് ഉണ്ടല്ലോ. അത് ഈ റോഡ് പണിന്റെ അല്ലേ?
ഉം.
റോഡ് പണി ഇതാണ്ടോ. ഇങ്ങനെ നിൽക്കുന്ന അവിടെ തന്നെ ഓഫീസിന്റെ ആ മഞ്ഞിറങ്ങി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, ശരി ശരി.
ഉം.
മലമുകളിലുള്ള കുരിശില്ലേ അത്?
ഉം.
അത് അങ്ങോട്ട് എന്താ പറയാന്നാ നമുക്കറിയില്ല കേട്ടോ. അത് അറിയണവര് താഴെ കമന്റ് ചെയ്താൽ മതി. ഒക്കെ ഇവിടുന്ന് കാണാം, കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലേ. മഞ്ഞിന്റെ ഇടയിലാണ് ആ കുരിശ് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു വ്യൂ ആണ്.
ബ്ലോക്ക് തീരണില്ലല്ലോ.
ആ
നല്ല അടിപൊളി വ്യൂസ് ആണ് കേട്ടോ.
ആ
മലകളും കുന്നുകളും ഒക്കെ ആയിട്ട്
ആ ആ
സൂപ്പർ.
ശരി ശരി. ഇല്ല, ഞാൻ ഇല്ലടാ.
നല്ല അടിപൊളി മലയാണ് കേട്ടോ. എന്തോ ഒരു ഇത് നോക്കുമ്പോ നമ്മള് തല താഴെന്ന് നോക്കണം, അങ്ങനെ കാണണുള്ളൂ.
ആ, ഇപ്പൊ മനസ്സിലായോ? അതുകൊണ്ടാണ് പ്രശ്നം.